palakkad അട്ടപ്പാടിയിൽ വീണ്ടും കാട്ടാന. അട്ടപ്പാടി മുക്കാലിക്ക് സമീപമാണ് കാട്ടാന എത്തിയത്. ചോലക്കാട് മേഖലയിലെത്തിയ കാട്ടാന ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ കാട്ടിലേക്ക് തുരത്താൻ ശ്രമിക്കുന്നുണ്ട്. ബൊമ്മിയാമ്പടിയിലും കാട്ടാന ഇറങ്ങി. ബൊമ്മിയാമ്പടി സ്വദേശി ഹരീഷിന്റെ വീടിന് ചുറ്റുമുണ്ടായിരുന്ന കൃഷി നശിപ്പിക്കുകയും ചെയ്തു. ഈ വാർത്തയുടെ വിവരങ്ങളും ഇക്ബാൽ അർക്കൽ നൽകും. ഇക്ബാൽ, വീണ്ടും കാട്ടാന എത്തിയിരിക്കുന്നു ജനവാസ മേഖലയിൽ എന്നുള്ളതാണ്. എന്താണ് ഇപ്പോൾ അവിടെ നിന്നും നാട്ടുകാർ പറയുന്നത്?
സ്മൃതി, അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി palakkad അട്ടപ്പാടിയിൽ ഒരു ഒറ്റയാൻ ഈ ജനവാസ മേഖലയിൽ തുടർച്ചയായി എത്തി വ്യാപകമായിട്ടുള്ള കൃഷിനാശവും ആളുകൾക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ മുക്കാലിക്ക് സമീപം ചോലക്കാട് ഈ കാട്ടാന എത്തുന്നത്. MRS school ഉൾപ്പെടെ ഉള്ള മേഖലയിലേക്കാണ് ഈ ആന എത്തുന്നത്. ഈ ആന ഈ പ്രദേശത്ത് തന്നെ ഏറെ നേരം നിലയുറപ്പിച്ച് നിൽക്കുകയായിരുന്നു. പിന്നീട് വനവകുപ്പിന്റെ ഒരു വലിയ സംഘം തന്നെ ഈ മേഖലയിലേക്ക് എത്തി ഇപ്പോൾ ആനയെ കാട് കയറ്റാനുള്ള ദൗത്യം ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ഇതിനിടയിലാണ് ഇന്ന് പുലർച്ചെ 3:30 ബൊമ്മിയാമ്പടിയിലും മറ്റൊരു കാട്ടാന ജനവാസ മേഖലയിൽ എത്തി എന്നുള്ള രീതിയിലുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളത്. ബൊമ്മിയാമ്പടി സ്വദേശിയായിട്ടുള്ള ഹരീഷിന്റെ വീട്ടുപരിസരത്തേക്ക് എത്തിയ ആന ആ പ്രദേശത്തുള്ള കൃഷി വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്തു. പിന്നീട് പുലർച്ചെ 6 മണിയോടുകൂടിയാണ് ഈ ആനയെ കാട് കയറ്റാൻ വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ മുക്കാലി ചോലക്കാട് മേഖലയിൽ ഇറങ്ങിയ ആന കാട് കയറിയിട്ടില്ല. ഈ ആനയെ കാട് കയറ്റാനുള്ള ദൗത്യം ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥർ തുടരുകയാണ്. സ്മൃതി.